കൂൺ വിൽപ്പന അല്ലേ? കൂണുണ്ടാക്കാം, പക്ഷേ വിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ് കൂൺ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നൊരു കാര്യം. ശരിയാണ്, കൂണ് നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ വിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാ? നമ്മൾ ഒരു മാർക്കറ്റിലേക്ക് പോകുന്നു, നമ്മളെ വീട്ടിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു മാർക്കറ്റിലേക്ക് പോകുന്നു. ഒരു മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളെ വീട്ടിലേക്കുള്ള ഭക്ഷണങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, പന്നിയുണ്ട്, ആടുണ്ട്, മുയലുണ്ട്. ഇതൊക്കെ വാങ്ങാൻ നമുക്ക് കറി വെക്കാൻ കിട്ടും അല്ലേ? അത് കഴിഞ്ഞ് ഒരു 10-15 വെറൈറ്റി മീനുകളുണ്ട്. ഒന്നും രണ്ടും മീനുകളാണോ ഉള്ളത്? ഒരു 10ഓ 15ഓ വെറൈറ്റി മീനുകളുണ്ട്. അത് കഴിഞ്ഞ് ഒരു പച്ചക്കറി കടയിൽ പോയാലോ ഒരു 10-25 തരം പച്ചക്കറി അവിടെയുണ്ട്. ഇതിനിടയിൽ ഒരു കൂണ്, ചിക്കന്, മട്ടന്, ബീഫ്, പന്നി, മുയൽ, ഇതൊക്കെ ഒരു വശത്ത്, 10-15 വെറൈറ്റി മീനുകൾ ഒരു വശത്ത്, അത് കഴിഞ്ഞിട്ട് ഒരു 10-25ഓ 30ഓ തരം പച്ചക്കറികൾ. ഇപ്പം പല പച്ചക്കറീൻ്റെ പേര് തന്നെ കണ്ടാൽ മനസ്സിലാവില്ല, കാരണം ഇംഗ്ലീഷ് വെജിറ്റബിൾസ് അടക്കം നമ്മളെ നാട്ടിലെ പച്ചക്കറി കടയിൽ വരാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരു കൂണ്. നമ്മൾ എത്ര പ്രാവശ്യം കൂണ് വാങ്ങും? നിങ്ങളാണെങ്കിൽ ഒരു മാസത്തിൽ എത്ര പ്രാവശ്യം കൂണ് വാങ്ങും? വാങ്ങുമോ? ഈ ചിക്കനെയും ബീഫിനെയും പന്നീനെയും ആടിനെയും ഒക്കെ വെച്ച് അല്ലെ നല്ല ചാളയും അയിലയും അയക്കൂറിയും ആവോലിയും ഇതൊക്കെ വെച്ച് നല്ല സാമ്പാറും അവിയലും തോരനും. അത് ഇതുപോലത്തെ ഒരു സദസ്സായതുകൊണ്ട് ചിലപ്പോൾ നോൺ വെജിനോട് ചിലപ്പോൾ താല്പര്യം കുറവുണ്ടാവും. പക്ഷേ ഒരു കേരളത്തിലെ ഒരു വലിയൊരു സമൂഹത്തിനെ എടുത്തു നോക്കിയാൽ ഇത് കഴിക്കുന്നവരാണ് കൂടുതൽ. ഇതിനിടയിൽ കൂണിന് എവിടെയാണ് പ്രാധാന്യമുള്ളത്? ആരാ കൂണിനെ പിക്ക് ചെയ്യുക? അവിടെയാണ് നമുക്ക് കൂൺ എങ്ങനെ വിൽപ്പന നടത്തണം എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാ കൂണ് വിൽക്കുക?